ഹായ്, Famman ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഞാൻ ഫംഗസ് ബാധനെ പറ്റി പറയാനാണ്. ജാതിയിലെ ഫംഗസ് ബാധ, അത് പൂപ്പൽ ബാധ. ഇത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ജാതിക്ക്. കാരണം അതിൻ്റെ ഇലയും കായും പൂവും ഒക്കെ ഒരുമിച്ച് തന്നെ കൊഴിയും. അതിപ്പോൾ ഇപ്പോഴല്ല വരിക, വേനൽക്കാലത്തല്ലേ വരിക, മഴക്കാലത്താണ് വരിക. മഴ അധികമാകുമ്പോൾ ജൂൺ ജൂലൈ മാസങ്ങളിൽ ഈ ഫംഗസ് ബാധ നന്നായിട്ട് നമ്മൾ കാണുന്നുണ്ട്. മിക്ക തോട്ടങ്ങളിലും ഈ ഫംഗസ് ബാധ ഉള്ളതുകൊണ്ട് തന്നെ അത് ഉൽപ്പാദനം പകുതിയായിട്ട് കുറയും. അപ്പോൾ ഇത് വരാതിരിക്കാനുള്ള കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ഇത് വരാനുള്ള കാര്യങ്ങളുണ്ട്. ഇത് പരമാവധി കായ് വരുന്നത് ഒരുപാട് മരങ്ങളുള്ള സ്ഥലത്താണ് കൂടുതലുണ്ടാവുക. 5-6 ജാതികളുള്ളതിൽ വരിക, 30 40 അതിന് മേളിലേക്കുള്ള ജാതി തോട്ടമുള്ളിടത്ത് മാത്രമേ ഇത് വരത്തുള്ളൂ. കുറച്ച് ജാതികളുള്ളടത്തും 5 ജാതി 6 ഇതൊന്നും വരത്തില്ല. അപ്പോൾ 20 ജാതിക്ക് മേളിലേക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും അത് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ജാതി മരത്തിന് ചുറ്റും മരങ്ങൾ വെക്കുക, അടുത്തടുത്തടുത്ത് മരങ്ങൾ വെക്കുക. വേറെ വാഴ, പിന്നെ കവുങ്ങ്, അങ്ങനെയുള്ള മരങ്ങൾ വെച്ച് കഴിഞ്ഞാൽ വരും. പിന്നെ കൊന്നമരമൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും റിമൂവ് ചെയ്യുക. കൊന്നമരത്തിന് ഉറപ്പായിട്ട് ഫംഗസ് ഉണ്ട്. ആ ഫംഗസ് ജാതിക്ക് വന്നാൽ ബുദ്ധിമുട്ടാണ്, ആ ഭാഗം മൊത്തം കല ഒഴിഞ്ഞു പോകും. അപ്പോൾ കൊന്നമരം ഉണ്ടെങ്കിൽ റിമൂവ് ചെയ്യുക. പിന്നെ മറ്റുള്ള വട്ടമരം അതൊക്കെ ഉണ്ടെങ്കിൽ കളയുക. പിന്നെ തെങ്ങൊക്കെ മുട്ടി നിൽക്കുക, അതിൻ്റെ ഓലയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞേക്കുക. ജാതിമ മുട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ, ചെറിയ തെങ്ങ് തൈ തെങ്ങുന്നുണ്ടെങ്കിൽ മുട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് വെട്ടി കളഞ്ഞേക്കുക. അതായത് ഓല മുട്ടൻ പോലുള്ള ഇപ്പോഴല്ല, മഴക്കാലമാകുമ്പോൾ ചെയ്താൽ മതി. പിന്നെ ജാതിയുടെ ചോട്ടിൽ ഒരുപാട് കരികല ഉണ്ടെങ്കിൽ അത് മാറ്റാൻ ശ്രമിക്കുക. പിന്നെ മെയ് മാസത്തെ ആദ്യത്തെ മഴ ചെയ്ത് കഴിയുന്നതോടും ആദ്യത്തെ മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തുരിശും കുമ്മായും മസ്റ്റായിട്ട് അടിക്കുക. ഇക്കൊല്ലം മഴ കൂടുതലാണ്, കഴിഞ്ഞ കൊല്ലത്തല്ല, ഇപ്പം ഇക്കൊല്ലമൊക്കെ മഴ കൂടുതലായിരിക്കും. അപ്പോൾ ഉറപ്പായിട്ട് എന്ത് വരും, ഈ ഫംഗസ് വരും. അതോ ഗ്യാരണ്ടിയാണ്, ഇക്കൊല്ലം ഫംഗസ് ഉണ്ടാവുന്ന ഉറപ്പാണ്. അപ്പോൾ അതിന് നമ്മൾ മുൻകൂട്ടി തന്നെ എല്ലാം തയ്യാറെടുക്കുക. പിന്നെ ഈ തുരിശുകുമ്മായ സാധനം ഫംഗസിനെ നമുക്ക് കളയാനുള്ളതല്ല, വരാതിരിക്കാനുള്ളൊരു ഇതാണ്, അത്രയേ ഉള്ളൂ. അല്ല വന്നു കഴിഞ്ഞിട്ടൊന്നും ദുഷ്മടിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഈ ഫംഗസ് ബാധ ഓൾറെഡി ഉള്ള തോട്ടങ്ങളിലാണെങ്കിൽ നമുക്ക് ഒരു മരുന്നുണ്ട്. ആ മരുന്ന് ഉപയോഗിച്ച് ഉറപ്പായിട്ടും ഫംഗസ് നമുക്ക് 2018 2019 തൊട്ട് കഴിഞ്ഞ് പിന്നെ ഫംഗസ് ബാധ വന്നിട്ടില്ല. അതിന് നമ്മൾ മരുന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. ആ മരുന്ന് ഉപയോഗിക്കുന്ന കൊല്ലത്തോളം നമുക്ക് വന്നിട്ടില്ല. ആ മരുന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും വരും. അപ്പോൾ നമ്മളെല്ലാ കൊല്ലം ഉപയോഗിക്കുന്ന മരുന്നാണ്. അപ്പോൾ കുറേ പേര് നമുക്ക് മരുന്നിൻ്റെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും കൂടി വേണമെങ്കിൽ ഓർഡർ തന്നു കഴിഞ്ഞാൽ ഈ കൊല്ലം ഈ മാസം ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത മാസം നിങ്ങൾക്ക് മരുന്ന് കിട്ടും. ഈ മരുന്ന് മേടിക്കാൻ ഇപ്പോൾ പോവില്ല, അടുത്ത മാസം മേടിക്കാൻ പോവുള്ളൂ. അപ്പോൾ എല്ലാം ഒരുമിച്ച് മേടിക്കാനായിട്ടാണ്. നമ്മൾ മുന്നൊരു മരുന്ന് കൊടുത്തിട്ടുണ്ട്, അത് ബ്രാൻഡ്, അത് നമ്മൾ മരുന്ന് നമ്മൾ ഇങ്ങനെ എല്ലാവരും 2-3 ഓർഡർ നമുക്ക് പോയി എപ്പോഴും മേടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ അത് ലേറ്റാവും മരുന്ന്. കാരണം നമ്മൾ രണ്ട് മരുന്നിന് വേണ്ടി 2 കുപ്പി 4 കുപ്പി 5 കുപ്പിക്ക് വേണ്ടി പോകുമ്പോൾ നമുക്ക് നഷ്ടമാണ്, അത്രയും സമയം നഷ്ടമാണ്. പിന്നെ നമുക്ക് ട്രാവലിംഗ് ആ കോസ്റ്റൊക്കെ വരും. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് കൂടുതൽ പൈസ വരും, മനസ്സിലായോ? അപ്പോൾ ഈ മരുന്നാണ് ഞങ്ങൾക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്ത് പൈസ കുറവുണ്ട്. അപ്പോൾ അത് നമ്മൾ ചീപ്പായി പറയാം. കാരണം അടുത്ത ഈ മാസം നമ്മൾ പരമാവധി ബുക്കിംഗ് എടുക്കും. ബുക്കിംഗ് എടുത്ത് കഴിഞ്ഞ് പിന്നെ കുറേ ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെ ബുക്കിംഗ് എടുക്കില്ല, അടുത്ത മാസം കഴിഞ്ഞ് ബുക്കിംഗ് എടുക്കില്ല. അപ്പോൾ ഈ മാസം ബുക്കിംഗ് എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണം മരുന്ന് വേണ്ടവരൊക്കെ നമുക്ക് ബുക്ക് ചെയ്യാം. അപ്പോൾ ആ മരുന്ന് നിങ്ങൾക്ക് കൊറിയർ അയക്കുന്നതായിരിക്കും. അപ്പോൾ മരുന്നിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ അറിയാൻ ഒന്ന് ജസ്റ്റ് വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ഇതാ വീഡിയോ ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുന്നതായിരിക്കണം. അപ്പോൾ thank you, bye.